ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മുറിയിലെത്തുന്നതും മഹി കണ്ണനോടായിട്ട് പറയുന്നുണ്ട്, എത്ര നാൾ നമുക്കിത് മൂടി വെക്കാൻ കഴിയും? കാരണം ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ ഇനി ഒരിക്കലും ഉണ്ണിയുമായിട്ട് യോജിച്ചു പോവില്ല എന്ന് പറയുമ്പോൾ നമ്മളതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ട മഹി, നമുക്ക് വേണ്ടി മാത്രം ജീവിച്ചാൽ മതി. അവരെ ഒന്നും തിരുത്താനോ ഒരുമിച്ച് കൊണ്ടുപോകാനോ ശ്രമിച്ചിട്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല എന്ന് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മഹിയെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ കണ്ണൻ ചെയ്യുന്നത്. ഇതേ സമയം സിദ്ധയായിട്ടുള്ള അമ്മയെ കാണാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് മഹി കണ്ണനോട് പറയുന്നുണ്ട്. ഈ വാർത്ത അറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്ന മുഖവും അമ്മയുടേതാണ്. അമ്മയെ ഇപ്പോൾ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ മഹി. അങ്ങനെ മഹി അമ്പലത്തിൽ തൊഴാനായിട്ട് എത്തുന്നു. അപ്പോൾ ഇതേ സമയം തന്നെ മഹിയുടെ അടുത്തേക്ക് അമ്മ വരുന്നുണ്ട് കേട്ടോ. ശേഷം അമ്മ പറഞ്ഞതുപോലെ കാർത്തിക ദിവസം തന്നെ ഞാൻ വിശേഷം അറിയിച്ചു. എങ്ങനെ അമ്മയ്ക്ക് ഇതൊക്കെ ഇത്ര കൃത്യമായിട്ട് പറയാൻ കഴിയുന്നു എന്ന് ചോദിക്കുമ്പോൾ അവധൂതന്മാരെ കുറിച്ച് മോള് കേട്ടിട്ടില്ലേ, അമ്മയും അങ്ങനെ ഒരാളാണെന്ന് പറയുന്നുണ്ട് കേട്ടോ സിദ്ധിയായിട്ടുള്ള അമ്മ. തുടർന്ന് കണ്ണേട്ടന് അപകടം പറ്റുന്ന അപകടത്തിന് മുൻപ് ആ അയ്യപ്പ വിഗ്രഹം കൊടുത്തതും ആ അയ്യപ്പ വിഗ്രഹം തന്നെയല്ലേ ഞാനിപ്പോൾ പൂജിച്ച് ആരാധിക്കുന്നത് എന്നെല്ലാം മഹി തൻ്റെ മനസ്സിലുള്ള സംശയം ചോദിക്കുമ്പോൾ അതിനൊന്നും കൃത്യമായിട്ടുള്ള മറുപടി അമ്മ നൽകുന്നില്ല. തുടർന്ന് മോളിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട എന്നും കുഞ്ഞിനെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രം മതി, മോൾക്ക് സുഖപ്രസവം തന്നെയായിരിക്കും, പക്ഷെ ആ കുഞ്ഞിൻ്റെ ജനനം അല്പം കഠിനമായിരിക്കുമെന്ന് അമ്മ പറയുന്നത് കേട്ട് ശരിക്കും വല്ലാതാവുന്നുണ്ട് കേട്ടോ മഹി. തുടർന്ന് അമ്മ പറയുന്നുണ്ട്, ശത്രുക്കൾ ചുറ്റിനുമുണ്ട്, അവരെ പരീക്ഷണ വലയൊരുക്കും, എല്ലാത്തിനും ഒടുവിൽ മോൾക്ക് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയും എന്നും അമ്മ പറയുന്നുണ്ട് കേട്ടോ. ദൈവത്തിൻ്റെ രക്ഷാകവചം മോൾക്കും കണ്ണൻ മോനും ചുറ്റിലും ഉണ്ടെന്നും അമ്മ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും നടന്നു നീങ്ങുന്നു. പിന്നീട് തിരിച്ചെത്തുന്ന മഹി സിദ്ധിയായിട്ടുള്ള അമ്മയുടെ പ്രവചനങ്ങളെക്കുറിച്ചെല്ലാം കണ്ണനെ അറിയിക്കുന്നു. ഞാൻ നടന്നു തുടങ്ങിയത് അറിയാത്തിടത്തോളം കാലം താൻ അമ്മയാകാൻ പോകുന്ന വാർത്ത എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ വഴി പിഴച്ചവളെന്ന് വിളിക്കാനും അവർ മടിക്കില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ നടന്നു തുടങ്ങിയ വിവരം അറിയിക്കാം മഹി, ഇനി അത് ഒളിച്ചു വെക്കേണ്ട എന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ സത്യം എന്താണെന്ന് നമുക്കറിയാലോ കണ്ണേട്ടാ, പിന്നെ പറയുന്നവർ പറയട്ടെ, നമ്മളതൊന്നും കേട്ടതായി പോയും ഭാവിക്കണ്ട, പ്രസവം കഴിയുന്നത് വരെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ മഹി. പിന്നീട് മഞ്ജുവും സാഗറും മഹാലക്ഷ്മിക്കുള്ള പലഹാരങ്ങളൊക്കെ ആയിട്ട് കമലേശ്വരത്ത് എത്തുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ദുർഗയ്ക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇവളെന്തിനായിരിക്കും ഇത്രയും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി ഇവൾക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നത്? അത് മാത്രമല്ല കണ്ണനാണെങ്കിലും ഇവൾക്ക് കഴിക്കാനായിട്ട് ഓരോ കിലോ ഫ്രൂട്ട്സാണ് വാങ്ങിയിരിക്കുന്നത്. അവനും അവളും കൂടി എന്തോ കാര്യങ്ങൾ എല്ലാവരിൽ നിന്നും മറയ്ക്കുന്നുണ്ട്, അതെന്താണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ എന്നെല്ലാം ദുർഗ ഇങ്ങനെ സ്വയം മനസ്സിൽ പറയുന്നുണ്ട്. അങ്ങനെ മഹിയാണെങ്കിൽ മഞ്ജു കൊണ്ടുവന്ന പലഹാരങ്ങളെല്ലാം ആസ്വദിച്ച് കഴിക്കുന്നു.
ഏട്ടത്തി അമ്മയാകാൻ പോകുന്ന വിവരം ആരും അറിയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പ്രത്യേകിച്ച് എൻ്റെ അമ്മ. അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള വഴി നോക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏട്ടത്തി സൂക്ഷിക്കണം, ആർക്കും ഒരു സംശയവും ഉണ്ടാകരുതെന്ന് പറയുമ്പോൾ ഇതങ്ങനെ ഒരുപാട് നാളൊന്നും ഒളിച്ചു വെക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ മഞ്ജു, എന്നായാലും എല്ലാവരും അറിയുമെന്ന് പറയുന്നുണ്ട് കേട്ടോ മഹി. പിന്നീട് അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും ഒന്നാം വിവാഹ വാർഷികം അനന്തുവിൻ്റെയും ലേഖയുടെയും വീട്ടിൽ വെച്ച് ഒരുമിച്ച് കേക്ക് മുറിച്ച് ആഘോഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതറിയുന്ന കരുണയാണെങ്കിൽ കലി തുള്ളുന്നുണ്ട് കേട്ടോ. അയാൾ അവളെ പൊന്നുകൊണ്ട് മൂടും എന്നുള്ള കാര്യം ഉറപ്പാണ്. എനിക്കുമുണ്ട് ഒരു ഭർത്താവ്, അയാളെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. കണ്ണൻ ലക്ഷ്മിക്ക് വേണ്ടി എന്തെങ്കിലും വിലപിടിപ്പുള്ള സമ്മാനം തന്നെയായിരിക്കും കൊടുക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കരുണ ഇങ്ങനെ കലിതുള്ളാണ്. അപ്പോൾ പ്രതാപനും മുത്തശ്ശിയാണെങ്കിൽ കരുണയെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും എന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. മോള് ഉണ്ണിയുമായിട്ട് ഒത്തുപോകണം, കണ്ണനും ലക്ഷ്മിക്കും ഒരു കുഞ്ഞുണ്ടാകാനുള്ള സാധ്യത ഇല്ലാത്തത് കൊണ്ട് തന്നെ സ്വത്തുക്കളൊക്കെ എന്നായാലും ഉണ്ണിയുടെ കയ്യിൽ തന്നെ വന്നു ചേരും. അതുകൊണ്ട് മോള് ഉണ്ണിയുമായിട്ടുള്ള ബന്ധം പിരിയുന്ന കാര്യത്തെക്കുറിച്ചൊന്നും തീരുമാനമെടുക്കരുത് എന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ പ്രതാപനും മുത്തശ്ശിയും ചേർന്നിട്ട്. പിന്നീട് മഞ്ജു ആണെങ്കിൽ കരുണയെ ചൊടിപ്പിക്കാൻ വേണ്ടി തന്നെ കണ്ണനും മഹാലക്ഷ്മിയും ഒരുമിച്ച് വെഡ്ഡിങ് ആനിവേഴ്സറി കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളെല്ലാം കരുണയുടെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം മഹി ഉടുത്തിരിക്കുന്ന വിലപിടിപ്പുള്ള സാരിയും ആഭരണങ്ങളും എല്ലാം കണ്ട് കരുണയുടെ കണ്ണ് മഞ്ഞളിക്കുന്നുണ്ട് കേട്ടോ. മാത്രമല്ല കണ്ണൻ മഹിക്ക് വേണ്ടിയിട്ട് വില കൂടിയ ഒരു നെക്ലസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം കണ്ട് കരുണയ്ക്ക് ശരിക്കും സമനില തെറ്റി പോകുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം തന്നെയാണ് ഉണ്ണിയും ദുർഗയും കൂടിയിട്ട് കരുണയുടെ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, മോളെ കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞങ്ങൾ വന്നത്. ഇന്ന് നിങ്ങളുടെ ഒന്നാം വിവാഹ വാർഷികമല്ലേ, മോള് വീട്ടിലേക്ക് വരണം, ചെറിയ തോതിലെങ്കിലും നമുക്കൊരാഘോഷം നടത്താം, എല്ലാം നമുക്ക് പറഞ്ഞ് സംസാരിച്ച് പരിഹരിക്കാം എന്നെല്ലാം ദുർഗ പറയുമ്പോൾ എനിക്ക് ആരോടും ഒന്നും സംസാരിക്കാനും ഇല്ല പറയാനും ഇല്ല. അയാളും അവളും കൂടി വെഡ്ഡിങ് ആനിവേഴ്സറി കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നതിൻ്റെ വീഡിയോസ് എല്ലാം മഞ്ജു എനിക്ക് അയച്ചു തന്നിരുന്നു. എത്ര വില കൂടിയ സാരിയും ആഭരണങ്ങളുമാണ് അവൾ ധരിച്ചിരിക്കുന്നത്. മാത്രമല്ല അയാൾ അവൾക്ക് വേണ്ടി എന്തോ വില കൂടിയ സമ്മാനമാണ് കൊടുത്തിരിക്കുന്നത്. എനിക്കുണ്ട് ഒരു ഭർത്താവ്, ഈ ജന്മം തപസ്സിരുന്ന് കഴിഞ്ഞാൽ അയാൾക്ക് എൻ്റെ ഭർത്താവിന് കണ്ണനെ പോലെ എന്നെ സന്തോഷിപ്പിക്കാൻ കഴിയും. ഇയാളുടെ താലി കഴുത്തിലിടുന്നത് തന്നെ എനിക്ക് ഭാരമാണ്, അതെന്നെ ശ്വാസം മുട്ടിച്ച് വരിഞ്ഞു മുറുക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് കരുണ ദേഷ്യത്തോടെ ആ താലി പൊട്ടിച്ച് ഉണ്ണിയുടെ മുഖത്തേക്ക് വലിച്ചെറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ഉണ്ണിയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി കരുണയുടെ കരണം അടിച്ച് പൊട്ടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.